ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് പച്ചരിയും ഉരുളക്കിഴങ്ങും കയ്യിലുണ്ടെങ്കിൽ Breakfast എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ച് ചിന്തിച്ച് വിഷമിക്കേ വേണ്ട കേട്ടോ. അടിപൊളി Breakfast ഉണ്ടാക്കിയെടുക്കാം. നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പച്ചരി തലേ ദിവസം കുതിർത്തിയെടുത്തതാണ് കേട്ടോ. കുതിരാനിട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പകുതി ഭാഗം നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അര കപ്പ് ചോറ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങ് ഒരെണ്ണം നമ്മൾ ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ വെള്ളത്തിൻ്റെ കണക്കൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി മൊത്തത്തിലുള്ള അരി കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ, നമ്മൾ ബാക്കിയുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ. എന്നിട്ട് ഒരു കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ബാക്കി ഒരു കപ്പ് വെള്ളം എടുത്ത് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മളെ ബാറ്റർ. ഇനി നമുക്കിതിലേക്ക് പെട്ടെന്നൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് സവാളയും ഒരു മുറി തക്കാളിയും ഒരു ആറ് പച്ചമുളകും ഒരു പിടി തേങ്ങയും പിന്നെ ഒരു പിടി മല്ലിയിലയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് കൂടി നമ്മൾ ഇതിലേക്കിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി നിങ്ങൾക്ക് വിനീഗർ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കണ്ടല്ലോ, ഇതുപോലെ നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മളിതൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ പാൻ ചൂടായതിൻ്റെ ശേഷം ഒന്ന് എണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മാവ് നല്ലോണം മിക്സാക്കി എടുക്കാം. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനൊരു ചമ്മന്തി എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് അവിടെ മാറ്റി വെച്ചു എന്നുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മളിത് ഓരോ തവി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചെറുതായി പരത്തി കൊടുക്കാം. നിങ്ങൾക്ക് നല്ല കനം കുറച്ച് വേണമെങ്കിലും പരത്തിയെടുക്കാം. ഞാൻ അത്ര അങ്ങോട്ട് കനം കുറയ്ക്കണില്ല, എന്നാൽ അത്യാവശ്യം ഇതുപോലെ ദോശയൊക്കെ നമ്മൾ ചുട്ടെടുക്കൂലേ അതുപോലെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. എന്നിട്ട് ഇതൊരു പുറം ഒന്ന് മെലിഞ്ഞ് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ എണ്ണ തൂവി കൊടുക്കാം. നിങ്ങൾക്ക് എണ്ണ എന്താണ് വേണ്ടാന്നുണ്ടെങ്കിൽ തൂവി കൊടുക്കേണ്ട ആവശ്യമില്ല.
അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ദോശയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്താണ് ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ അതാ എപ്പോഴും ഒരുപോലെ നമ്മൾ ഉഴുന്നൊക്കെ ഇട്ടിട്ടുള്ള ദോശ കഴിച്ച് മടുത്തെങ്കിൽ ഇതൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമുക്കിത് എളുപ്പത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കണ്ടല്ലോ, നമ്മുടെ ദോശ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ ചട്നിയും കൂട്ടി കഴിക്കാൻ ഒരുപാട് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൊത്തത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് ദോശ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ചട്നി ഈ ദോശയും രണ്ടെണ്ണമൊന്നും അല്ല കേട്ടോ കഴിക്കുകയുള്ളൂ. നമുക്ക് ഒത്തിരി കഴിക്കാൻ തോന്നും ഇത് കൂട്ടി കഴിക്കുമ്പോൾ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.